അങ്ങനെ വീണ്ടും ദിവസങ്ങൾക്ക് ശേഷം എല്ലാവരും കൂടി ഒത്തുചേരാണ് കേട്ടോ. അപ്പോൾ ദേ ചേ ലിജി ചേച്ചിയും ഫാമിലിയും ദേ എത്തിപ്പോയി. പിന്നെ ഇന്നത്തെ നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് അനിലേട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് കേട്ടോ. ബർത്ത്ഡേ കഴിഞ്ഞു, ഇപ്പോൾ രണ്ട് ദിവസമായി. ഇപ്പോൾ ഇന്നാണ് എല്ലാവരും കൂടി ഒത്തുചേരാമെന്ന് വിചാരിച്ചേക്കണം. അപ്പോൾ ഇന്ന് കേക്ക് കട്ടിങ്ങും പരിപാടികളൊക്കെയാണ്. അപ്പോൾ അതേ അവർ വന്നപ്പോൾ തന്നെ അമ്മയുടെ അടുത്തൊക്കെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോൾ അവർക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ജ്യൂസ് അടിക്കാൻ വേണ്ടി മാങ്ങ ഞാനന്ന് വീട്ടിൽ വീട്ടിൽ നിന്ന് പോയപ്പോൾ നമ്മുടെ കിളിച്ചുണ്ടൻ മാമ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ജ്യൂസ് അടിക്കാൻ പോവാണ്. നല്ല ഫ്ലേവറുള്ള അടിപൊളി മാങ്ങയാണ് കിളിച്ചുണ്ടൻ മാമ്പഴം എന്നാണ് പറഞ്ഞത് എല്ലാവരും. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ, എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ ഞാനതുകൊണ്ട് കുറച്ച് എന്താ പറയുക, വരുമ്പോൾ തന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും സിജി ചേച്ചിയും ചേട്ടനും പിള്ളേരൊക്കെ എത്തും. അപ്പോൾ ദേ ചേച്ചി അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കേക്ക് കട്ട് കട്ട് ചെയ്യേണ്ട കാര്യങ്ങളും പിന്നെ അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ മാങ്ങ ഞാൻ ജ്യൂസ് അടിക്കുകയാണ്. ഗ്രേസ് ആണെങ്കിൽ ഇന്നലെ വീട്ടിൽ നമ്മുടെ അടുക്കള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ ഗ്രേസിനും സ്റ്റീവിനെയും എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയായിരുന്നു. സ്റ്റീവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഗ്രേസിനെ അവിടെ കളിക്കണം, അവിടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ അവളെ കൊണ്ടുവന്നില്ല. അവൾ അവളത് മമ്മിയുടെ കൂടെയൊക്കെ പോയി പള്ളിയിലൊക്കെ പോയി തിരിച്ചു വന്ന് സണ്ണചേട്ടൻ അവളെ കുറച്ച് കഴിയുമ്പോൾ പോയി എടുക്കുകയുള്ളൂ, കാരണം അവളെത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ ഇതുവരെ നമ്മുടെ Wide Vlogsൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ സണ്ണിചേട്ടൻ ഒരു റിയൽ ലൈഫിൽ വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അവിടെ ഉണ്ടാവണം. ഞാൻ ചായ വയ്ക്കാന്നായിട്ട് വിചാരിച്ചത്. അപ്പോൾ സണ്ണിചേട്ടൻ പറഞ്ഞു മാങ്ങ ജ്യൂസ് അടിച്ചാൽ മതി. കാരണം മാങ്ങ എന്ന് പറയുമ്പോൾ സീസണിൽ എല്ലാവർക്കും പ്രത്യേക ഇഷ്ടമാണല്ലോ, എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമാണ് മാങ്ങ. അപ്പോൾ ജ്യൂസാക്കി കഴിഞ്ഞാൽ ഒരു ചെറിയ തണുപ്പിലടിക്കാന്നായിട്ട് വിചാരിച്ചേക്കണേ. ഭയങ്കര തണുപ്പല്ല, അല്ലെങ്കിൽ എപ്പോഴും അത്യാവശ്യം നല്ല തണുപ്പിലാണ് ജ്യൂസൊക്കെ അടിക്കാറ്. ഇന്ന് അത്രയും തണുപ്പിൽ അടിക്കണില്ല, കാരണം മഴ പെയ്യണില്ലെങ്കിലും അന്തരീക്ഷത്തിനൊരു ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. പിന്നെ അടുക്കള അങ്ങനെ എന്താ പറയുക, നമ്മൾ ചെടികളൊക്കെ വെച്ച് ചെറിയ രീതിയിൽ കാടാക്കി എന്ന് പറഞ്ഞപ്പോൾ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു. കുറച്ച് പേർക്ക് ചെടി ഇച്ചിരി ഓവറായോ എന്നൊക്കെ കമൻസ് വഴി വഴി പറഞ്ഞായിരുന്നു.
ആക്ച്വലി നമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുക്കള എന്ന് പറയുന്നത് ഒരു സ്റ്റുഡിയോ ആണ്. സ്റ്റുഡിയോ മീൻസ് ഞാനെൻ്റെ വീഡിയോസൊക്കെ ചെയ്യണത് കൂടുതൽ ഇവിടെ ആയതുകൊണ്ട് അതിനെ ഇച്ചിരി കളർഫുള്ളാക്കാം എന്നുള്ള ലക്ഷ്യമുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം കിട്ടണ്ടേ പിന്നെ. അപ്പോൾ അതൊക്കെയാണ് ശരിക്കും ലക്ഷ്യം. ചെടികൾ വെച്ചാൽ കുറേ പ്രാണികൾ വരില്ലേ എന്നൊക്കെ കമൻസൊക്കെ വഴി വന്നായിരുന്നു. എനിക്കങ്ങനെ വലിയ പ്രാണികളുടെയോ അങ്ങനെ വലിയ ശല്യമൊന്നും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നമ്മളതനുസരിച്ചൊന്ന് നോക്കണുണ്ട്. പിന്നെ വെള്ളം അധികം കെട്ടിക്കിടക്കാത്ത രീതിയിലും അങ്ങനെ വെള്ളം കുറയൊന്നും ഒഴിക്കണമൊന്നുമില്ലല്ലോ, നമ്മ ഇൻഡോർ പ്ലാന്റ്സ് അല്ലേ. അപ്പോൾ അതനുസരിച്ച് ഒന്ന് നോക്കിയാൽ മതി. എനിക്കങ്ങനെ വലിയ പ്രാണികൾ അങ്ങനത്തെ ഒരു ശല്യം ഇതുവരെ ചെടികൾ വെച്ചുകൊണ്ടൊരു ശല്യം ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെന്താ, ശരിക്കും ഇന്ന് എല്ലാവരും ഉള്ള ദിവസമായതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം ഗ്രേസിനൊക്കെ കളിക്കാനും പിന്നെ വീട്ടിലാണെങ്കിൽ ഒച്ചയും ബഹളമൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെയാണ് ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യണത്. എനിക്ക് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ഇന്ന് രാവിലെ ആണെങ്കിൽ വലിയ കാര്യമായിട്ടൊന്നും കുക്ക് ചെയ്തില്ല. രാത്രി കിടന്നപ്പോൾ ആലോചിച്ചു നേരത്തെ എണീക്കാം, അങ്ങനെ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടാ. ഞാൻ കുറേ നേരം കിടന്ന് ഉറങ്ങിപ്പോയി. ഇന്നലത്തെ പണികളൊക്കെ കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണെന്നറിയില്ല, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. രാവിലെ അലാമൊക്കെ വെച്ചു കേട്ടോ, അഞ്ചേ മുക്കാലിനൊക്കെ അലാം വെച്ചു, പക്ഷെ എണീറ്റില്ല. പിന്നെ കുറച്ച് ലേറ്റായിട്ട് എണീറ്റിട്ട് പള്ളിയിലൊക്കെ പോയി വന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നും കുക്ക് ചെയ്തില്ല. ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് രാവിലെ. അപ്പോൾ അതൊക്കെയാണ് കഴിച്ചത്. അമ്മയ്ക്ക് ഓട്സൊക്കെ കൊടുത്തു. പിന്നെ സന്ധ്യയുടെ കപ്പങ്ങ കൊണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ പറമ്പിൽ നിന്ന്. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് കപ്പങ്ങ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ കപ്പങ്ങ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് കപ്പങ്ങ മുറിക്കണം, എല്ലാവരും ഉള്ളതല്ല, അപ്പോൾ എല്ലാവർക്കും കൂടി അങ്ങനെ മുറിക്കാന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പഴുത്തിട്ടില്ല, എന്നാലും എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, മുറിച്ച് നോക്കുമ്പേ അറിയുള്ളൂ. അപ്പം ഞാൻ മാങ്ങയിൽ കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുകയാണ്. പൾപ്പ് പോലെ ആക്കിയാൽ നല്ല കട്ടിയുണ്ട്, നല്ല തിക്നെസ് ഉണ്ട് മാങ്ങയ്ക്ക്. നല്ല എന്താ പറയുക, മാങ്ങണ്ടിയുടെ വലിപ്പം കുറവാണ്, പക്ഷെ നല്ലോണം അതിൻ്റെ കാമ്പ് നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മിക്സിയുടെ ജാറിൽ ഒറ്റയടിക്ക് എന്തായാലും നടക്കില്ല. അപ്പോൾ ഞാൻ വെള്ളം മിക്സ് ചെയ്തൊന്ന് ഇളക്കിയെടുക്കാൻ പോവാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് പാൽപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. പാൽപ്പൊടിയും കൂടി ഇട്ട് അടിക്കുമ്പോൾ അതിന് കുറുകുറുപ്പിനും കൂടുതലുണ്ടാകും. കാരണം എല്ലാവർക്കും നമ്മൾ എടുക്കണമല്ലോ. അപ്പോൾ അവരും ചേച്ചിമാർ രണ്ട് ഫാമിലിയും ഉണ്ട്. അപ്പോൾ മിൽക്ക് മെയ്ഡ് പോലത്തെ ഒരു ടേസ്റ്റ്, ഒരു ചെറിയൊരു പാലിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ ഒരു രസമുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മധുരമൊക്കെ ഇട്ട് ഞാൻ ഐസ് ക്യൂബ് ആണെങ്കിലും കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ തണുത്ത വെള്ളം കുടിക്കലും ഇങ്ങനെ ചൂടായ സമയത്തായിരുന്നു എപ്പോഴും ജ്യൂസ് അടിക്കുക, നാരങ്ങ വെള്ളം കുടിക്കുക. ആ സമയത്തൊക്കെ എപ്പോഴും ഐസ് ക്യൂബുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായി ഐസ് ക്യൂബൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഐസ് ക്യൂബ് ഉണ്ടായിരുന്നുള്ളൂ. തണുത്ത വെള്ളം കുറച്ച് തണുത്ത വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇനിയും ഞാൻ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തൊന്ന് സെറ്റപ്പ് ആക്കണം. ഇപ്പം എന്തായാലും ആ ഒരു കട്ടിയുള്ള പൾപ്പിനെ ഒന്ന് ലൂസാക്കാൻ വേണ്ടി ചെയ്യണതാണ് കേട്ടോ.
ഇത്ര ദിവസം പാത്രങ്ങളൊക്കെ ആ സൈഡിൽ വെച്ച കാരണം ഇപ്പം ഭയങ്കര കൺഫ്യൂഷനാണ്. നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒരു സ്പൂൺ എടുക്കണമെങ്കിൽ പണ്ടുണ്ടായിരുന്ന സ്ഥലത്തേക്ക് പോവും, പിന്നെയാണ് ഓർക്കുക അയ്യോ ഇവിടെ അല്ലല്ലോ സ്ഥലമായിട്ട് ഇപ്പുറത്തേക്ക് പോവും. രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴേക്ക് ശരിയാവായിരിക്കും. മൊത്തത്തിൽ ചെറിയൊരു തപ്പലും തടയലൊക്കെ ഉണ്ട്. അപ്പം ഇന്നലെ സനചേട്ടൻ എന്നെ കളിയാക്കി ഇങ്ങനെ പറയണ്ടായിരുന്നു, നമുക്ക് ഇവിടെ ഒരു ഗൂഗിൾ മാപ്പ് സെറ്റ് ചെയ്ത് വെച്ചാലോ എന്നൊക്കെ. കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മെമ്മറിയിലൊന്ന് സെറ്റ് ആകുമ്പോഴേക്കും അടുത്ത സ്ഥലത്തേക്ക് ഞാൻ മാറ്റും, എപ്പോഴുള്ള പരിപാടിയാണ്. അപ്പോൾ എന്താ ഞാനൊന്നും കൂടി ആ പാൽപ്പൊടി ഇട്ടത് കുറച്ച് മാങ്ങ ജ്യൂസ് അടിച്ച് നല്ലോണം അടിക്കാണ് കേട്ടോ. പിന്നെ കമൻറ്റ് വഴി കുറേ വന്നായിരുന്നു, എന്തായിരുന്നു അടുക്കളയിൽ നടന്ന പണി കുത്തിപ്പൊളിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ എന്ന്. ഇവിടെ റൈറ്റ് സൈഡിലൊരു ബൾബ് കാണാനല്ലേ, അതിൻ്റെ അപ്പുറത്തൊരു ഇങ്ങനെ ഡി ബി ബോക്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ മൊത്തം കുത്തിപ്പൊളിച്ച് കരണ്ടിൻ്റെ കുറച്ച് പണികളാണ്, അല്ലാണ്ട് നമ്മുടെ അടുക്കളയിലത്തെ മെയിൻ്റനൻസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല. അന്നത്തെ വലിയ ഇടിവെട്ടിൽ ഞങ്ങളുടെ കുറേ ഡിവൈസുകളും കുറേ സാധനങ്ങളൊക്കെ കത്തിപ്പോയായിരുന്നു. അപ്പോൾ അതിന് ശേഷം പണി കംപ്ലീറ്റ് ആയിട്ടില്ല. കുറച്ച് അന്ന് രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി വരെ കുത്തിപ്പൊളിക്കലും പണികളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ വന്നപ്പോഴേക്കും സമയത്ത് അത് ക്ലീൻ ആക്കിയിട്ടുണ്ട്, ഇനി പൊടി തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്ന് പള്ളി പോയി വന്നതിന് ശേഷം വീടൊക്കെ തുടച്ച്, ഇന്നലെ തുടയ്ക്കാനൊന്നും പറ്റിയില്ല അകമൊന്നും, കാരണം അടുക്കളയത്തെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുറേ നേരമായി. അപ്പം അങ്ങനെ അത് ജ്യൂസ് റെഡിയായി. ഇനി ലിജേജി ഫാമിലിയാണ് എത്തിയേക്കണേ. അപ്പോൾ അവർക്കുള്ള ജ്യൂസ് ഇതേ കൊണ്ടു കൊടുക്കാൻ പോവാണ്. ഇത് നമ്മുടെ പുതിയ ഗ്ലാസ്സാണ് കേട്ടോ. ഇന്നലെ സ്റ്റാൻഡ് നമ്മുടെ റാക്ക് മേടിച്ചായിരുന്നല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഞാൻ ഗ്ലാസും കൂടി മേടിച്ചായിരുന്നു. അപ്പോൾ ആ ഗ്ലാ പുതിയ ഗ്ലാസിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് നിങ്ങളീ കാണുന്നത്. ഇതിലാരും വെള്ളം കുടിച്ചിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ ഫസ്റ്റ് അവർക്കാണ് കൊടുക്കണത് കേട്ടോ. ചേച്ചി അമ്മോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു. അപ്പോൾ അത് അമ്മയ്ക്കും ചേച്ചിക്കുള്ള ജ്യൂസൊക്കെ കൊടുത്തു. അപ്പം ഇനി ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് എത്തും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുക്കളയിൽ അങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ സി ചേച്ചി ഫാമിലി എത്തി. റോണും റിസിയും ചേച്ചിയും ചേട്ടനൊക്കെ ദേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്നപ്പോൾ തന്നെ ചേട്ടനെ വിഷ് ചെയ്യുന്നുണ്ട്. ബിലേറ്റഡ് ഹാപ്പി ബർത്ത്ഡേ, നിങ്ങളെല്ലാവരും വിഷ് ചെയ്തോളൂ. ആറാം തീയതി ആയിരുന്നു ഇവിടെ ചേട്ടൻ്റെ ബർത്ത്ഡേ. ഇപ്പോൾ ഇന്നിപ്പോൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞുവല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫുഡ് എത്തി. ഫുഡുകാരൻ ഓട്ടോറിക്ഷയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇവിടേക്ക് കിടക്കാത്ത കാരണം ഞാൻ ദേ പോയി എടുക്കാൻ പോവാണ്. ചേച്ചിമാരൊക്കെ ദേ ഇപ്പോൾ വരും. സണ്ണിചേട്ടനാണെങ്കിൽ സ്റ്റീവിനെ സ്റ്റീവിനല്ല ഗ്രേസിനെ എൻ്റെ വീട്ടിൽ നിന്ന് എടുക്കാൻ വേണ്ടി പോയേക്കാണ്. അനിലേട്ടനും ജോയിച്ചേട്ടനൊക്കെ കേക്ക് മേടിക്കാൻ പോയേക്കാണ്. അപ്പോൾ എല്ലാവരും അവിടെ അവിടെയൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഞങ്ങളിത് ഈ ഫുഡൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ചേട്ടനെ നിങ്ങൾ വിഷ് ചെയ്തോളോ, ചേട്ടനൊരു സന്തോഷമായിരിക്കും. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളാം. അത് ഗ്രേസ് കുട്ടി നല്ല സന്തോഷത്തോടുകൂടി ഓടിച്ചാടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊക്കെ മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ കൂടുതൽ വോയിസ് ഓവർ കൊടുക്കണത്. ഗ്രേസ് കുട്ടി ചേച്ചിമാരെ ചേട്ടനെയൊക്കെ കണ്ട സന്തോഷത്തിലാണ്. അഞ്ജലിനെയും ഇത് സ്റ്റീവിനൊക്കെ കണ്ട സന്തോഷത്തിലാണ്. ഒരു ഇത് രാത്രി മാറി നിന്നുള്ളൂ, എന്നാലും പെട്ടെന്ന് അവരെല്ലാവരും ഫ്രണ്ടിലേക്ക് കണ്ട ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് സ്റ്റീവിനെ എടുക്കണ്ട എടുക്കണ്ട എന്ന്. എന്നാലും അവൾക്ക് എടുക്കാനൊരു ഭയങ്കര ടെൻഡൻസിയാണ്. അപ്പം ഞാൻ കാണാണ്ടൊക്കെ എടുക്കാനിടയ്ക്ക് അവൾ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. ഞങ്ങളുടെ ആഘോഷങ്ങളും വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ രണ്ട് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാനുണ്ട്, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. അപ്പോൾ ഇത് ഒരു ഉച്ച നേരത്തെ വരുന്ന വീഡിയോ ആയിരിക്കും, വൈകുന്നേരം വീഡിയോ ഉണ്ട്, അത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റോറി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.